ഈ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കയറ്റത്തിലൊക്കെ വെച്ചിട്ട് ഓഫ് ആവുകയോ അല്ലെങ്കിൽ അവിടുന്ന് എടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് മുമ്പിലോട്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഹാൻഡ് ബ്രേക്കൊക്കെ വലിച്ച് ടയറൊക്കെ ക്ലച്ചും നല്ല കത്തിച്ച് കളഞ്ഞ് ഒരു വല്ലാത്തൊരവസ്ഥയാണത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വണ്ടി പുറകിലോട്ട് വരാണ്ട് ബ്രേക്കിൽ നിന്നും കാലെടുത്തിട്ട് ആക്സിലേറ്ററിലേക്ക് വെക്കാനുള്ള ഒരു ടൈം നമുക്ക് ഇതിൽ കിട്ടും. 10 ലക്ഷം രൂപ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന പല വാഹനങ്ങളിലെയും സ്റ്റീരിയോ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് മോശമായിരിക്കും അതിലുണ്ടാകുന്ന സിസ്റ്റം. ഈ ഒരു ചെറിയ കാറിൽ 8 ഇഞ്ച് ടച്ച് ഡിസ്പ്ലേയോട് കൂടിയിട്ട് വരുന്ന ആൻഡ്രോയിഡ് ഓട്ടോ സപ്പോർട്ട് ആവുന്ന കിടിലൻ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. സൂപ്പർ. ഇനിയിപ്പോൾ എല്ലാം കൊടുത്ത് വാഹനം വാങ്ങിച്ചാലോ നമുക്ക് അടി തട്ടിയിട്ട് എയിലും കൊണ്ടുപോകാൻ പറ്റുമോ? ആ ഒരു കാര്യത്തിലും ഇവൻ പുലിയാണ് കേട്ടോ. 184ഓളം ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ വിജിത്താണ് ഫ്രം kasaragod. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സ്വാഗതം. ഞാൻ ഇന്നിരിക്കുന്നത് റെനോൾട്ടിന്റെ കാർ ഷോറൂമിലാണ് കേട്ടോ. ഓണമാസമാണ്, ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൂടാണ്ട് ലേഡീസിനും പഠിച്ചിറങ്ങുന്ന പുതിയ ഡ്രൈവർമാർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടി എടുത്തിട്ട് കയറ്റത്തിലൊക്കെ പോയി വണ്ടി ഓഫായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നാറില്ലേ? വണ്ടി പുറകിലോട്ട് വരും, ഹാൻഡ് ബ്രേക്ക് ഹോൾഡ് ചെയ്യണം, ഭയങ്കര റിസ്ക്കി ആയിട്ട് വണ്ടി എടുക്കണം. എന്നാൽ വലിയ വാഹനങ്ങളിലും ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഇത് ചെറിയ കാറുകളിലൊന്നും വരുന്നില്ല, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള വാഹനങ്ങളിലൊക്കെ ഇത് കണ്ടുവരാറല്ലോ. എന്നാൽ റെനോൾട്ടിന്റെ ക്വിഡിൽ ഈ ഒരു ഹിൽ ഹോൾഡ് അസിസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു വാഹനത്തിന് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓട്ടോമാറ്റിക് വാഹനമാണ്, ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ പ്രൈസിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല മൈലേജ്, അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ ഈ ഒരു മോഡലുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളൊരു പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ പഠിച്ചിറങ്ങുന്നതാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതെങ്ങനെയാണ് ഇത് ആക്റ്റീവ് ആവുന്നത്, ഇതെങ്ങനെയാണ് ഇത് വണ്ടി ഓടിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Okay, come on. ഇതാണ് ആ ഒരു SUV ലുക്കുള്ള Renault Kwid rxt automatic variant. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മോഡലാണ്. ഒരുപാട് പ്രത്യേകതകളും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലിലുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ലുക്ക്. ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കുഞ്ഞു വാഹനം വേറെ ഇല്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. LED DRL base model മുതൽക്കെ തന്നെ വരുന്നുണ്ട്. കൂടാണ്ട് താഴെ ബമ്പറിലായിട്ടാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നുള്ളത്. ഒരുപാട് എയറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിന്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ബമ്പറിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് നോക്കുന്ന സമയത്താണ് നമുക്ക് ആ ഒരു SUV character line feel ചെയ്യുന്നത്. നല്ലൊരു ക്ലാഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു 14 ഇഞ്ചാണ് ഇതിന്റെ വീൽ സൈസ് വരുന്നുള്ളത്. തൊട്ട് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ മിററിൽ ഇൻഡിക്കേറ്ററിന്റെ ആ ഒരു പോർഷൻ കാണാനുണ്ട്. ബോഡി കളറിൽ തന്നെയാണ് മിററും വരുന്നുള്ളത്. അത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിററും കൂടിയാണ്. താഴെ ഡോറിലായിട്ട് 1 ലിറ്ററിന്റെ ഒരു ബാഡ്ജിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ആന്റിനയും കൂടി റൂഫ് ടോപ്പിൽ കാണാനുണ്ട്.
യാതൊരുവിധ ഏച്ചുകെട്ടലോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല ഒതുങ്ങിയൊരു ഡിസൈനാണ്. ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു ഡിസൈനും കൂടിയാണ് ക്വിഡിനുള്ളത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്മോൾ കാറിൽ ഏറ്റവും ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് Kwid തന്നെയാണ്. 184 ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. എങ്ങനെ റഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാലും വണ്ടിയിൽ അടി തട്ടുകയോ കാര്യങ്ങളൊന്നും സംഭവിക്കൂല. അതുപോലെ തന്നെ സൈഡിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്തുള്ള ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റൈലിഷ് ആണ്. നമുക്കൊരു ഇഷ്ടം തോന്നുന്ന രീതിയിലൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ലേഡീസിനൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ക്യാച്ച് ആവുന്ന രീതിയിലൊരു ഡിസൈനാണ്. സിറ്റിയിലൊക്കെ കൊണ്ട് നടക്കാനും ചെറിയ പാർക്കിംഗ് സ്പേസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു വാഹനം കൊണ്ട് നടക്കാൻ സുഖമാണ്. പൊതുവേ നമ്മളൊരു സ്മോൾ കാർ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്ര സ്ട്രോങ് ആയിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യാറില്ല. ക്വിഡിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, 2 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു മോഡലാണ്. ബിൽഡ് ക്വാളിറ്റീന്റെ കാര്യത്തിൽ പുലി തന്നെയാണ്. പിന്നെ നമ്മൾ ആ ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് ഒക്കെ കണ്ടു, അതൊക്കെ നല്ലൊരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. LED ആണ് ഇതൊക്കെ വരുന്നത്. ഒരു C ടൈപ്പാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. തൊട്ട് താഴെ തന്നെ ബമ്പറിലായിട്ട് ഒരു റിഫ്ലക്ടറും കൂടി കൊടുത്തിട്ടുണ്ട്. സെൻസറിന്റെ പോർഷനാണ് ഈ കാണുന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ബാക്കിൽ നിന്നുള്ള ആ ഒരു വ്യൂവും ഒട്ടും തരക്കേടൊന്നുമില്ല കേട്ടോ. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. അപ്പാർച്ചർ ആണെങ്കിലും ഡിപ്പാർച്ചർ ആണെങ്കിലും നല്ലൊരു സ്പേസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും അടി തട്ടാത്ത രീതിയിൽ നമുക്ക് ഹമ്പൊക്കെ ചാടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ അതിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്, അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിന്റെ ക്യാമറന്റെ ആ ഒരു പൊസിഷൻ കണ്ട, ആ ഒരു ലോഗോന്റെ അകത്താണ് അവർ ആ ഒരു ക്യാമറ ആഡ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്പേസ് വരെ അത് യൂസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും എന്തെങ്കിലും കച്ചറയോ ചളിയൊക്കെ ആവുന്ന സമയത്താണെങ്കിലും പെട്ടെന്ന് കയറി പിടിക്കൂല. Kwid എന്നുള്ളൊരു ബാഡ്ജിങ് ഉണ്ട് കേട്ടോ തൊട്ട് താഴെ തന്നെ ആയിട്ട്. പിന്നെ ആ ഒരു ഉള്ളിൽ സ്പേസ് ബൂട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്വിഡിൽ ബാക്ക് വൈപ്പറോ ഡീഫോഗർ ലൈൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതേപോലെ തന്നെ ഈ ടെയിൽ ലാമ്പൊക്കെ ശരിക്കും രാത്രി കാണണം, വേറെ ലെവലാണ്. നമ്മളിപ്പോൾ മാരുതി ബലേനോയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് എമർജൻസി ആയിട്ട് റോഡിന് താഴേക്കൊക്കെ വണ്ടി ഇറക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അടി തട്ടിയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടെല്ലാം ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് പുലിയാണ് കേട്ടോ. എങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടി തട്ടുന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 28 ലിറ്റർ ആണ്. നമ്മൾ റൈറ്റ് സൈഡാണ് വരുന്നുള്ളത്. ജസ്റ്റ് ഇനി ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇന്റീരിയറും കൂടി കാണിച്ചു തരാം. ഇതാണ് ഡോർ പാഡ്. ഒരുപാട് സംഭവങ്ങളൊന്നും ഡോർ പാഡിൽ കാണാനൊന്നുമില്ല കേട്ടോ. നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണുന്ന ആ ഒരു ലോക്കും കാര്യങ്ങളും അതേപോലെ തന്നെ ചെറിയൊരു ബോട്ടിൽ സ്റ്റോറേജ് സ്പേസ്, പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ വരുന്നത് അകത്താണ്. നല്ലൊരു ബോട്ടിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ ക്വാളിറ്റി കുഴപ്പമില്ല. ഇതിന് കുറേ പ്രത്യേകതയുണ്ട് കേട്ടോ. ഭയങ്കര കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യാത്ത രീതിയിലൊരു പ്ലാസ്റ്റിക് ക്വാളിറ്റിയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് സ്റ്റിയറിംഗ് വീല് വരുന്നത്. ഇന്റീരിയർ ആണെങ്കിൽ പോലും ഈ ഒരു പ്രൈസിലാണ് ഈ ഒരു വാഹനം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. സെൻട്രൽ ലോക്ക് ചാവി തന്നെ വരുന്നുണ്ട്, നമ്മളത് അഡീഷണലി ചെയ്യേണ്ടതായിട്ടില്ല. മിറർ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബാണ് ഈ കാണുന്നത്. AC-ന്റെ വെന്റിന് ചുറ്റുമായിട്ട് ക്രോമിന്റെ ലൈൻസും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അത് ക്ലോസ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബാക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യേണ്ടതിന്റെ ആ ഒരു ലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഫ്യൂവലിന്റെതും അതേ സൈഡിൽ തന്നെയാണ് വരുന്നുള്ളത്. പിന്നെ നമ്മളെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പെഡൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ബ്രേക്കും ആക്സിലേറ്ററും മാത്രമാണ്. ഇത് ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ളതാണ്. ഇത് ഹെഡ് ലാമ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ചെറിയ നോബാണ്. ഇതാണ് ഇതിന്റെ ഗിയർ നോബ് വരുന്നത്. BM-ലൊക്കെ കാണുന്നില്ലേ? വളരെ ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കാനും പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇനി നമുക്ക് അകത്തിരുന്നിട്ട് തന്നെ നോക്കാം. ഇതാണ് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം. നല്ല സൈസ് ഉണ്ട് കേട്ടോ, 8 ഇഞ്ചാണ്. ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെയാണ് ഈ സ്റ്റീറിങ്ങിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കാണുന്നത്. വോളിയം കൂട്ടാനും കുറക്കാനുള്ളത്, മ്യൂസിക് ചേഞ്ച് ചെയ്യാനുള്ളത്, കോൾ എടുക്കാനും ഡ്രോപ്പ് ചെയ്യാനുള്ളത്. പിന്നെ എയർ ബാഗ് വരുന്നുണ്ട് സ്റ്റീറിങ്ങിൽ. സെൻട്രലായിട്ട് റെനോൻ്റെ ലോഗോ, ഇവിടെ നല്ലൊരു ഗ്ലോസി ബ്ലാക്ക്, നല്ല മെറ്റീരിയൽ. പവർ വിൻഡോൻ്റെ പൊസിഷൻ ഈ ഒരു ഏരിയയിലായതുകൊണ്ട് തന്നെ മഴവെള്ളം വീണിട്ട് കംപ്ലൈൻറ്റ് വരുന്നില്ല, യാതൊരുവിധ പേടിയും വേണ്ട. ഇതാണ് അതിൻ്റെ സ്വിച്ച്, രണ്ട് സൈഡത്തത്. ബാക്കിലത്തെ അവിടെ തന്നെ വരുന്നുണ്ട്. ഇത് ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ള ആ ഒരു ബട്ടണാണ്. സെൻട്രലായിട്ട് കാണുന്ന അസാഡിൻ്റെ സ്വിച്ചാണ് കേട്ടോ. ഇവിടെയാണ് അസാഡിൻ്റെ സ്വിച്ച് വരുന്നത്. അപ്പോൾ അതും സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് ഈ കാണുന്നതാണ് AC-ൻ്റെത്, നമുക്ക് കൂട്ടാനും കുറക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു നോബ്, ഇതതിൻ്റെ സ്വിച്ചാണ്. പിന്നെ ഏത് പൊസിഷനിലാണ് വേണ്ടത്, എയർ ഹോട്ടാണോ കൂളാണോ അതിനുള്ളത്, അങ്ങനെയില്ല. പിന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. ചെറിയ കാറിൽ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റാണെന്ന് തന്നെ പറയാം. ഇത് കുറേ ഉണ്ടോ, ഇതങ്ങ് ഉള്ളിലോട്ടുണ്ട് കേട്ടോ. ഇത് കുറേ അകത്തേക്ക് സ്പേസ് ഉണ്ട്. അവിടെ ഒരു എയർ ബാഗ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഡാഷിൽ നോക്കുമ്പോൾ കാണുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്. തൊട്ട് താഴെ തന്നെ ആയിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും അവിടെ ഒരു ചെറിയ USB connect ചെയ്യാനുള്ളൊരു പോർട്ട് കാണുന്നുണ്ട്. പിന്നെ ആക്സ് കേബിള്, 12 വോൾട്ടിന്റെ ചാർജ് സോക്കറ്റാണ് ഈ കാണുന്നുള്ളത്. പിന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഗിയർ ലിവറാണ് വെറൈറ്റി ആക്കിയിട്ടുള്ളത്. ഒന്നുമില്ല, സിമ്പിളാണ്. ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്, അങ്ങനെ മൂന്നേ മൂന്ന് ഓപ്ഷൻ. ബ്രേക്ക് ഔട്ടുക, ഗിയർ മാറുക, വണ്ടി എടുക്കുക, പോവുക. സിമ്പിൾ. സ്റ്റീറിങ് മാത്രം സ്റ്റഡി ഉണ്ടായാൽ മതി. പിന്നെ നമുക്കതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം കേട്ടോ, അതിനെക്കുറിച്ച് കുറച്ച് കാര്യമായിട്ട് പറഞ്ഞു തരാനുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തൊട്ട് പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവറാണ് ഈ കാണുന്നുള്ളത്. ഇനി ജസ്റ്റ് റൂഫ് ടോപ്പിലും കൂടി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ റീഡിങ് ലൈറ്റ് കാണാനുണ്ട്. പിന്നെ ഈ കാണുന്ന മൈക്കാണ് കേട്ടോ. കോളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്ത് സംസാരിക്കാനുള്ള ഒരു മൈക്കാണ്. പിന്നെ അവിടെ ഒരു റീഡിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓൺ ആയാലേ ഇത് കത്തുള്ളൂ. എന്തായാലും വൈറ്റ് ആയിരിക്കുമല്ലോ, അത് ഗോൾഡൻ കളർ തന്നെ ആയിരിക്കും. പിന്നെ ഇതിൽ മിററും കാര്യങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡാഷിൽ നോക്കുന്ന സമയത്ത് കാണുന്ന കുറച്ച് കാഴ്ചകൾ. ഇനിയൊന്ന് ജസ്റ്റ് ഞാൻ ചാവി ഓൺ ചെയ്ത് കാണിക്കാം. ക്ലസ്റ്ററെല്ലാം ഫുള്ളി ഡിജിറ്റലാണ്, ഒരുപാട് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ന്യൂട്രൽ വെച്ചിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. അതിൻ്റെ ലോഗോയാണ് ആ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഇൻഫർമേഷനൊക്കെ എടുക്കാനുള്ള ബട്ടണാണ് കേട്ടോ സെൻട്രൽ കൊടുത്തിട്ടുള്ളത്. ആവറേജ് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ള. ഇപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ വണ്ടി. പിന്നെ അതേപോലെ തന്നെ എയർ കുറവുണ്ട്, അത് കണ്ടോ, എയർ പ്രഷർ ഇപ്പോൾ കൂടുതലുണ്ട്, അതതിൽ എഴുതി കാണിക്കുന്നുണ്ട്. പഞ്ചർ ഉണ്ടെങ്കിൽ കാണിക്കും. പിന്നെ ട്രിപ്പ് മോഡ്, ആവറേജ് റേഞ്ച്, അതേപോലെ തന്നെ നമ്മളെ RPM മീറ്ററിൻ്റെ ആ ഒരു സെക്ഷനാണ് കാണുന്നത്, ഫ്യൂവലിൻ്റെത്, ഹീറ്റിങ്ങിൻ്റെത്. പിന്നെ ഇതിൽ നമുക്ക് ആ സീറ്റ് ബെൽറ്റിൻ്റെ അലേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മുകളിലായിട്ട് ഇപ്പോൾ പുതിയൊരു ഇതും കൂടി വന്നിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ആ കാണുന്നത്. ഇനി വരുന്ന വാഹനങ്ങളിലെല്ലാം ഈ ഒരു ലോഗും കൂടി ഉണ്ട്, അത് സീറ്റ് ബെൽറ്റിൻ്റെ ആണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്രൈസിൽ സൂപ്പറാണ്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടില്ലേ. ഇനി കൂടാണ്ട് തന്നെ നമ്മളെ ഈ ഒരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിൻ്റെ ആ ഒരു ക്യാമറേൻ്റെ ക്വാളിറ്റിയും കൂടി കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയിട്ടുണ്ട്, സൂപ്പർ ഉണ്ട്. എൻ്റെ അമ്മ, ഇത് സാധാരണ നമ്മൾ വലിയ വണ്ടിയിലെല്ലാം ആ ഒരു ക്വാളിറ്റി ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കേരള ക്രിക്കറ്റ് ലീഗിന് ഉശിരൻ ടീമുകളുമായി ഐക്കൺ താരങ്ങളും സെപ്റ്റംബർ 2 മുതൽ 18 വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന പോരാട്ടങ്ങൾ കാണാൻ നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നു.
പക്ഷേ എന്താ മോനെ, രണ്ടേ രണ്ട് സ്പീക്കർ ഇല്ലൂട്ടാ.
അപ്പൊ എങ്ങനെ?
എന്താ ക്വാളിറ്റി. മ്യൂസിക് വെക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്. ലാലേട്ടൻ അങ്ങനെ പറഞ്ഞിട്ട് പോയാൽ മതിയല്ലോ. ഇത്രയും ചെറിയ കാറിൽ ഇത്രയും നല്ലൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അത് ഞാൻ എന്തായാലും സമ്മതിച്ചു കേട്ടോ. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആക്സ് കേബിൾ, പെൻഡ്രൈവ് അതൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ സപ്പോർട്ട് ആവുന്നുണ്ട്. നല്ല സ്മൂത്താണ്. നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ഒരു കുറച്ചൊരു പ്രീമിയം ലെവലിൽ ഒരു കുഞ്ഞു കാറിൽ ഇരുന്നൊരു ഫീല് കിട്ടുന്നുണ്ട്. 10 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് എടുക്കുന്ന സ്വിഫ്റ്റിൻ്റെ ഉള്ളിലത്തെ ഡിസ്പ്ലേ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുലിയാണ്. പിന്നെ വോയിസ് അസിസ്റ്റ് ആണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒരു സ്വിച്ചൊക്കെ ഞെക്കി കഴിഞ്ഞാൽ നമുക്കിത് വോയിസ് അസിസ്റ്റ് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ബാക്ക് റിയർ സൈഡും കൂടി എങ്ങനെയാണെന്നില്ലേ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതാണ് ബാക്ക് ഡോർ പാഡ് വരുന്നത്. പവർ വിൻഡോന്റെ സ്വിച്ച് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ സ്റ്റോറേജ് സ്പേസ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു കാണുന്ന ബാഡ്ജിങ് ഇത് ആക്സറീസ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അകത്തെല്ലാം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്മോൾ കാറിനകത്ത് വേണ്ടുന്ന എല്ലാ സ്പേസും ഇതിനകത്തും കാണുന്നുണ്ട്. കാലൊന്നും അങ്ങനെ ടച്ച് ചെയ്യുന്നൊന്നുമില്ല. തൈ സപ്പോർട്ട് ഒരു ആവറേജ് എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഒരു കുഞ്ഞു ഫാമിലിക്ക് സുഖകരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ പാസ്വേഡ് കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് ആണ്. നമ്മൾ പണ്ടും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ. സൂപ്പർ അല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പ്രീമിയം ഫീലൊക്കെ കിട്ടുന്നുണ്ട് ഈ ഒരു സ്മോൾ കാറായിട്ട് പോലും. പിന്നെ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയാൻ വേറൊന്നുമില്ല. ആകെ ഉള്ളത് ഒരു ആൾട്ടോ K10 ഒരു എക്സ്പ്രസോയി മാത്രമേ ഉള്ളൂ. അതിലൊക്കെ എന്തെന്നാ ഉള്ളത്? മാരുതിന്റെ ലോഗോ അല്ലാണ്ട് അതിൽ വേറൊരു ഫീച്ചേഴ്സ് ഒന്നും ഇല്ല. ഞാൻ ആ പറഞ്ഞത് മാരുതി യൂസേഴ്സിന് ഒരു വിഷമാവരുത് കേട്ടാ. നിങ്ങൾ തന്നെ ഒന്ന് വെറുതെ ആലോചിച്ച് നോക്കറോ, അത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. എന്നിരുന്നാലും അത്രയും സാധനങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബൂട്ട് സ്പേസും കൂടി ഒന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ ബൂട്ട് വരുന്നത്. 275 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. നമുക്കിതിന്റെ ബാക്ക് സീറ്റ് റിമൂവ് ചെയ്ത് മാറ്റിയിട്ട് വീണ്ടും സ്പേസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഈ സീറ്റ് നമുക്കൊന്ന് മാറ്റിയിട്ട് നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകാനുള്ള ആവശ്യത്തിന് ഉപയോഗിക്കാം. അതും ഈ ഒരു സ്മോൾ കാറിൽ പറ്റും. പിന്നെ ഇതിന്റെ ബൂട്ടിലും ഡോറിലൊക്കെ പിടിക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ വണ്ടി നേരിട്ട് കാണുമ്പോൾ ഒന്ന് പിടിച്ചു നോക്ക്. ഇനി നമുക്ക് വണ്ടി മെല്ലെ ഒന്ന് അനക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു, ജസ്റ്റ് ഡീലിടുന്നു, വണ്ടി മെല്ലെ അനക്കി നോക്കുന്നു. ഒന്ന് ഇത് ക്യാമറ പിടിച്ചോളാം. പിന്നെ വണ്ടി നമ്മളങ്ങനെ ഭയങ്കര എഫേർട്ടായിട്ടൊന്നും എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. സ്റ്റീറിംഗെല്ലാം ഭയങ്കര സ്മൂത്താണ്. ജസ്റ്റ് ഒരു വിരൽ വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ സീറ്റൊക്കെ പുറകിലോട്ട് ചാരി കിടന്നിട്ട് സുഖമായിട്ട് ഓടിക്കാം. നല്ല സ്പേസും ഉണ്ട്. കാലൊന്നും അങ്ങനെ ടച്ച് ചെയ്യുന്നൊന്നുമില്ല. അയ്യോ, സ്റ്റീറിങ് ഭയങ്കര സ്മൂത്താണ്. ഒരു വിരൽ വെച്ചിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇൻറ്റീരിയറിലാണെങ്കിലും അടിപൊളിയാണ്. നല്ല സസ്പെൻഷനാണ്. ബ്രേക്കിംഗ് ആണെങ്കിലും നല്ല സ്പീഡ് എടുത്ത് ചവിട്ടി കഴിഞ്ഞാലൊന്നും വണ്ടി പടയ്ക്കുകയോ അനങ്ങിയോ ഒന്നും ചെയ്യൂല.
വേണ്ട, സ്റ്റിയറിംഗ് ഒരു വിരൽ വെച്ചിട്ട് നമുക്ക് അനക്കാൻ പറ്റും, ഫുള്ള് ഒടിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് പഠിച്ചിട്ടുള്ള ഇറങ്ങുന്ന ആളുകൾക്ക് നല്ല സുഖമാണ്. വേറെ ഒന്നും നോക്കണ്ട, സ്റ്റിയറിംഗ് മാത്രം സ്റ്റഡി ചെയ്യാൻ മതി. ഗിയർ മാറേണ്ടത് ആലോചിച്ചിട്ട് കൺഫ്യൂഷൻ ആവണ്ട. അങ്ങനെയുള്ള കുറേ പ്രത്യേകതയുണ്ട്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ, ESP ഇതൊക്കെ ഉണ്ട് ഈ ഒരു വണ്ടിയിൽ. ഇനി ആ ഹിൽ ഹോൾഡും കൂടി എങ്ങനെയാണ് ആക്റ്റീവ് ആവുന്നതും കൂടി കാണിച്ചു തരാം. ഇപ്പം നല്ലൊരു കയറ്റത്തിലാണ് നമ്മൾ വണ്ടി വെച്ചിട്ടുള്ളത്. ഇപ്പം ഡ്രൈവിലുണ്ട്. ബ്രേക്ക് ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ബ്രേക്ക് നല്ല ഞാൻ കാലെടുക്കുകയാണ്. കാലെടുക്കുന്ന സമയത്ത് കണ്ടോ വണ്ടി നിൽക്കുന്നു, പുറകിലോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഫ്രീ ആയി. അതാ വീണ്ടും നല്ലൊന്ന് ചവിട്ടി പിടിച്ചു. ഇനി ജസ്റ്റ് ഞാനത് ഒന്നും കൂടി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒന്ന് നമ്മളുടെ പെഡലിലേക്ക് ഒന്ന് പിടിക്കാറോടാ. കണ്ടോ, ഞാനിപ്പോൾ ബ്രേക്കിൽ ഫോഴ്സ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി ഇതാ ഹോൾഡായി നിൽക്കുന്നു. ഇനി നല്ല ആക്സിലേറ്ററിൻ്റെ മുകളിൽ കാലെടുത്ത് വെക്കുന്നു. കണ്ടോ വണ്ടി നീങ്ങുന്നു. ഇത് ഇറക്കത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹോൾഡിങ് കിട്ടും കേട്ടോ. മീൻസ് നമ്മൾ ഫ്രണ്ട് ഇറക്കത്തിലേക്കാണെന്നുള്ളെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് കാലെടുത്തു, വണ്ടി ഹോൾഡിങ്ങിലുണ്ട്, ആക്സിലേറ്റർ ചവിട്ടുന്നു. യെസ്, കണ്ട, ഇതാണ് സംഭവം. ഈ പറഞ്ഞതെല്ലാം ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് കേട്ടോ. ഇനിയാണ് ആരംഭം. 7 വർഷം 1.5 ലക്ഷം കിലോമീറ്റർ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു brand Renault. Engine, gear box, motor ഐറ്റംസിനൊക്കെ 7 വർഷം അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ വരെ നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു കമ്പനി പേടിച്ചിട്ട് ഇത്രയും ചെറിയ കാറിന് കൊടുക്കുമോ? എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കണം ആ ഒരു ഇയറിനോ അല്ലെങ്കിൽ ആ ഒരു കിലോമീറ്ററിനോ ഉള്ളിലാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് എന്തായിരിക്കും സാധനം എന്നുള്ളത്. ഇനി മെയിൻ്റെനൻസ് സൈഡ് നോക്കുകയാണെങ്കിൽ 10,000 കിലോമീറ്റർ ഒരു വർഷം കൂടുമ്പോഴാണ് ഇതിൻ്റെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ ചെറിയ മെയിൻ്റെനൻസ് കോസ്റ്റ്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് RXT AMT എന്നുള്ള ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്. ഇതിൻ്റെ ഓൺ the road price വരുന്നത് 6,78,425 ഓൺ the road price വരുന്നത്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെ ഒരു മോഡലും കൂടി വരുന്നുണ്ട്, RXL option എന്നുള്ളൊരു മിഡിൽ ഓപ്ഷൻ. ആ മോഡലാണെങ്കിൽ 6,13,194 വരും ഡിസ്കൗണ്ട് കഴിച്ചിട്ട്. ഇനി പ്ലസ് അതർ ഡിസ്കൗണ്ട്സ് ഒക്കെ ഇപ്പോൾ ഈ ഓണമാസം ആയതുകൊണ്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കണ്ണൂർ kasaragod ഏരിയ നോക്കുന്ന ടീമിൻ്റെ നമ്പർ ഞാൻ അതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജെനുവിൻ ബയ്യർ ആണെങ്കിൽ മാത്രം വിളിക്കുക. ഒരുപാട് കോൾസും കാര്യങ്ങളൊക്കെ അവർക്ക് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജെനുവിനായിട്ട് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ധൈര്യത്തിൽ വിളിക്കാം. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ ഫോർവേഡ് ചെയ്ത് തരുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും, എത്ര ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി റോഡിലിറക്കാൻ പറ്റും. നോർമൽ നല്ല പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കസ്റ്റമറാണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല സിബിൽ സ്കോറിൻ്റെ ഒക്കെ ഒരു ഓണറാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ഒരു 80 മുതൽ 1 ലാക്കിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം റോഡിലിറക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം പ്രൊഫൈലിനെ ബേസ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നുള്ളത്. അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങളെ പഴയ വാഹനങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും വിളിക്കാം. അതേപോലെ റെനോൾട്ടിൻ്റെ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒട്ടനവധി ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കസ്റ്റമർക്ക് ഉണ്ട്. ഞാൻ ഇതുവരെ പറഞ്ഞത് ഓട്ടോമാറ്റിക് മോഡലിൻ്റെ പ്രൈസാണ്. ഇതിൻ്റെ മാനുവൽ എടുക്കുന്നുണ്ടെങ്കിൽ RXL option എടുത്തു കഴിഞ്ഞാൽ 5.46 ഓൺ റോഡ് പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ വേണ്ടി പറ്റും.
ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എൻജിൻ സൈഡും കൂടി നോക്കാം. 1 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ഈസി ഡ്രൈവ് ആണ് ഗിയർ ബോക്സ്. അതേപോലെ തന്നെ വലിയ തരക്കേടില്ലാത്തൊരു ടോർക്കും പവറൊക്കെ റെഡ്യൂസ് ചെയ്യുന്നൊരു എഞ്ചിനാണ്. 91 NM ടോർക്കിൽ 68 ആണ് ഇതിൻ്റെ ആ ഒരു PS output എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു വലിയ തരക്കേടില്ലാത്തൊരു പെർഫോമൻസ് ഇതിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ലാഗ് പൊതുവേ കുറവാണ്. പിന്നെ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു AMT gear box ഓടിക്കുന്ന സമയത്ത് ഒരു ചെറിയ ലാഗ് ഫീൽ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഗിയർ ബോക്സിൻ്റെ ആ ഒരു സ്വഭാവമാണത്. അതിൽ പിന്നെ ഒന്നും മാറ്റം വരുത്താനൊന്നും പറ്റില്ല, അതങ്ങനെയാണത്. ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനാണ്. പിന്നെ CVT പോലെയുള്ള പവർഫുള്ളായിട്ടുള്ള എഞ്ചിനിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ഡെലിവറിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും ക്വിഡിൻ്റെ ആ ഒരു സ്വഭാവം എനിക്ക് അടിപൊളിയാണ്, നല്ല സ്മൂത്തായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇതിൽ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് Renault ക്വിഡിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് യൂസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വാഹന സംബന്ധമായിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഒരുപാട് പറഞ്ഞിട്ട് ഞാൻ ലാഗ് ആക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. പഠിച്ചിറങ്ങുന്ന ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ് തരാൻ മറക്കണ്ട. Thank you for watching my video.